ദേശീയപാത ചെമ്പൂത്രയിൽ നാല് യുവാക്കളിൽ നിന്നും കഞ്ചാവും തോക്കും പിടിച്ചെടുത്തു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ ചെമ്പൂത്ര കോഫി ഹൗസിന് മുൻപിൽ കാറിൽ നിന്നുമാണ് 30 ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് പൊടിക്കാൻ ഉപയോഗിക്കുന്ന ക്രഷർ, കഞ്ചാവ് വലിക്കാൻ ഉപയോഗിക്കുന്ന പേപ്പർ, കേരളത്തിൽ നിരോധിച്ച ഇലക്ട്രോണിക് സിഗരറ്റ് എന്നിവ പിടിച്ചെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് കാറിലുണ്ടായിരുന്ന നാല് യുവാക്കളെ പീച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുരുവായൂർ മാണിക്യത്തൊടി സ്വദേശി വല്ലാശ്ശേരി വീട്ടിൽ 23 വയസ്സുള്ള ആകർഷ്, പാവറട്ടി ഇടിയഞ്ചിറ സ്വദേശി 24 വയസ്സുള്ള പുതുവീട്ടിൽ റംഷിഖ്, ഗുരുവായൂർ ഇടപ്പള്ളി സ്വദേശി അമ്പലത്ത് വീട്ടിൽ 23 വയസ്സുള്ള ഫാസിൽ, കൊല്ലം ഐലൻഡ് നഗർ സ്വദേശി പ്രാംജി ഭവനിൽ 23 വയസ്സുള്ള ആദർശ് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ: ബാംഗ്ലൂരിൽ നിന്നും കാർ മാർഗം കഞ്ചാവും എംഡിഎംഎയും കടത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണുത്തിയിൽ ഡാൻസാഫ് അംഗങ്ങൾ കാത്തുനിൽക്കുകയും ഏറെ നേരമായിട്ടും പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ കാണാതായ സാഹചര്യത്തിൽ ഒരു ഡാൻസാഫ് അംഗം ഇവരെയും തേടി പട്ടിക്കാട് പെട്രോൾ പമ്പ്, ചെമ്പൂത്ര പെട്രോൾ പമ്പ് എന്നിവിടങ്ങളിൽ അന്വേഷിച്ചെത്തി. ഇതിനിടയിലാണ് കോഫി ഹൗസിനു മുമ്പിൽ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന KL 07 CT 4849 എന്ന നമ്പറിലുള്ള സ്വിഫ്റ്റ് കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടത്. തുടർന്ന് കോഫി ഹൗസിൽ ഭക്ഷണം കഴിച്ചിരിക്കുകയായിരുന്ന നാല് പ്രതികളെ പോലീസ് പിടികൂടുകയായിരുന്നു. തുടർന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ വർക്ക്ഷോപ്പ് ജീവനക്കാരെ വിളിച്ചു വരുത്തി കാറിന്റെ പാർട്സുകൾ അഴിച്ചുമാറ്റി പരിശോധന നടത്തി. എങ്കിലും എംഡിഎംഎ കണ്ടെത്താനായില്ല. എംഡിഎംഎ പ്രതികൾ ഉപയോഗിച്ചതായി പോലീസിനോട് പറഞ്ഞു. എസിപി മുഹമ്മദ് നദീമിന്റെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്തെത്തിയിരുന്നു. പീച്ചി police station house officer Pramod Krishnan, SI Santhosh, DANSAF അംഗങ്ങളായ എസ്ഐ രാകേഷ്, എഎസ്ഐ ജീവൻ, വിപിൻ ദാസ്, ശരത്, സുജിത്, അഖിൽ, വിഷ്ണു, വൈശാഖ്, ഷിഹാബുദ്ദീൻ എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയായിരുന്നു സംഭവം.